നമസ്കാരം, ഒരിക്കൽ കൂടി എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത് 2025 മെയ് അവസാന വാരം നടക്കാൻ പോകുന്ന വ്യാഴം മാറ്റം വഴി മിഥുന രാശിക്കാർക്ക് അവരുടെ ജീവിതത്തിലുണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. അതിനുമുമ്പ് എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇവിടെ മിഥുനം രാശിയുടെ ഏഴാം ഭാവത്തിലും 10-ാം ഭാവത്തിലും വ്യാഴം ഭരിക്കുന്നു. മിഥുനത്തിലെ വ്യാഴസംക്രമം നിങ്ങളുടെ സ്വന്തം രാശിയിൽ സംഭവിക്കുന്നതിനാൽ നിങ്ങളിൽ പ്രത്യേക സ്വാധീനം ചെലുത്തും. വ്യാഴത്തിൻ്റെ ആ ഒരു വീക്ഷണം നിങ്ങളുടെ 5, 7, 9 ഭാവങ്ങളിൽ പതിക്കും. ഇത് നിങ്ങളുടെ കുട്ടികളെക്കുറിച്ചുള്ള അത്ഭുതകരമായ വാർത്തകൾ കൊണ്ടുവരാനും നിങ്ങൾക്ക് ഒരു കുട്ടി ഉണ്ടാകണമെങ്കിൽ ആ ആഗ്രഹങ്ങളൊക്കെ തന്നെ സാധിക്കാനുമുള്ള സമയമാണ് വരാൻ പോകുന്നത്. അതായത് നിങ്ങൾക്ക് കുറേ നാളുകളായിട്ട് സന്താന സൗഭാഗ്യമില്ലാത്തവരാണെങ്കിൽ അതൊക്കെ സാധിക്കാൻ പോകുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. പ്രത്യേകിച്ച് വ്യാഴത്തിൻ്റെ ആ ഒരു വീക്ഷണം ഏഴാം ഭാവത്തിലേക്കും കൂടി ഇത് വരുന്നതിനാൽ, ഏഴാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ ബന്ധങ്ങളെയൊക്കെ സൂചിപ്പിക്കുന്നതാണ്, പങ്കാളിയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഭാവമാണ്. അപ്പോൾ ആ പങ്കാളിയുമായിട്ട് നല്ല സന്തോഷമായ നിമിഷങ്ങളൊക്കെ കൈവരിക്കാനും കൂടാതെ നിങ്ങൾക്ക് നല്ലൊരു സന്താനങ്ങളൊക്കെ ഉണ്ടാവാനും ഒക്കെ ഉള്ളൊരു സാധ്യതകളാണ് വരാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കുക. ഒപ്പം അഞ്ചാം ഭാവത്തിലേക്കും കൂടി വീക്ഷണമുള്ളതുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്തുള്ള കുട്ടികളൊക്കെയുള്ള മാതാപിതാക്കളൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് വിദ്യാഭ്യാസ രംഗങ്ങളിലൊക്കെ നല്ല രീതിയിൽ നല്ല ഉയർച്ചയൊക്കെ കൈവരിക്കാൻ പോകുന്ന അസുലഭമായ ഒരു നിമിഷമാണ് വരാൻ പോകുന്നത് ഈ വ്യാഴമാറ്റത്തോടു കൂടി. നിങ്ങളുടെ വിദ്യാഭ്യാസ ലക്ഷ്യങ്ങൾ നിങ്ങൾ നിറവേറ്റുകയും കൂടുതൽ പഠിക്കാൻ ഇഷ്ടപ്പെടുകയും ചെയ്യും. വിദ്യാർത്ഥികളുടെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ വിദേശത്തൊക്കെ പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് പെട്ടെന്ന് ഒരു ഭാഗ്യമൊക്കെ പോലെ ഒരു സ്കോളർഷിപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ലഭിച്ച് വിദേശത്ത് പോയി നല്ല വിദ്യാഭ്യാസം നേടാനും അതുവഴി നല്ലൊരു ജീവിതം കെട്ടിപ്പടുത്താനുമൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ് വരുന്നത്. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസം ഈ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്നവരാണെങ്കിലും അല്ലെങ്കിൽ ഉയർന്ന ക്ലാസ്സിൽ പഠിക്കുന്നവരെങ്കിലും അവർക്കെല്ലാം തന്നെ ഒരു നല്ല സമയമാണ് വരാൻ പോകുന്നത്. പ്രത്യേകിച്ച് പുതിയ പഠന രംഗത്തേക്ക് നോക്കുന്നവർക്കെല്ലാം ഏതൊക്കെ കോഴ്സുകളാണ് നോക്കി വെച്ചിരിക്കുന്നത്, ആ കോഴ്സുകളൊക്കെ വളരെ വ്യക്തമായി അവർക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുകയും അതുവഴി അവരുടെ ഭാവിയിൽ മികവ് അതിൽ സൃഷ്ടിക്കാൻ സാധിക്കുകയൊക്കെ ചെയ്യാൻ പോകുന്നൊരു സമയമാണ് വരാൻ പോകുന്നത്. കൂടാതെ നിങ്ങൾ അവിവാഹിതനാണെങ്കിൽ, അതായത് വിവാഹം കഴിക്കാത്ത ഒരാളാണ് എങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ സാധിക്കുന്നൊരു സമയമാണ്. പ്രത്യേകിച്ച് പ്രണയം ബന്ധങ്ങളിൽ ഏർപ്പെട്ടവർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട വിവാഹം കഴിക്കാൻ പറ്റുന്ന ഒരു സമയമാണ് ഈ ഒരു വ്യാഴമാറ്റത്തോടുകൂടി സംഭവിക്കാൻ പോകുന്നത്. കൂടാതെ നിങ്ങൾക്ക് ദാമ്പത്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, നേരത്തെ കുറച്ച് നാളുകൾ മുമ്പ് അല്ലെ കുറച്ച് വർഷങ്ങളായിട്ട് എന്തെങ്കിലും ദാമ്പത്യ ബന്ധങ്ങളിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ അലട്ടിയിരുന്നെങ്കിൽ, കുടുംബപരമായ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറിപ്പോവാനും രമ്യതയിൽ പരിഹരിച്ചുകൊണ്ട് വീണ്ടും ഒരു നല്ല ജീവിതം നയിക്കാനുമൊക്കെ സാധിക്കാൻ പറ്റും എന്നും ഈ വ്യാഴമാറ്റത്തോടുകൂടി നമുക്ക് മനസ്സിലാക്കാം.
പരസ്പര ഐക്യം മെച്ചപ്പെടും. രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള, ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ അവരുടെ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം മെച്ചപ്പെടാനും അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനുമൊക്കെ കാരണമാവും. ലാഭകരമായ ബിസിനസ് വികസനത്തിനുള്ള സാധ്യതയുണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ല രീതിയിലുള്ള ലാഭകരമായ ബിസിനസ്സൊക്കെ ചെയ്യാനും ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്തവർക്കൊക്കെ അതിൽ നിന്ന് ഒരുപാട് മെച്ചപ്പെട്ട കാര്യങ്ങളൊക്കെ ലഭിക്കാനും ഒക്കെ പോകുന്ന സമയമാണ് വരാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ സമൂഹത്തിൽ സ്വാധീനവും ബഹുമാനമുള്ള വ്യക്തികൾ നിങ്ങൾ കണ്ടുമുട്ടും. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ആളുകളുമായിട്ട് നിങ്ങൾ യാദൃശ്ചികമായി കണ്ടുമുട്ടുകയും അവർ വഴി നിങ്ങൾക്ക് ഒരുപാട് ജീവിതത്തിൽ മെച്ചമുണ്ടാകുകയും ചെയ്യാൻ പോകുന്നൊരു സമയം കൂടിയാണ് വരാൻ പോകുന്നത്. മതപരമായ പ്രവർത്തനങ്ങളിൽ നേട്ടം കൈവരിക്കും. പ്രത്യേകിച്ച് ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യം ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിലൊക്കെ നല്ല രീതിയിലുള്ളൊരു നേട്ടം കൈവരിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ഭാഗ്യം മെച്ചപ്പെടും. ഭാഗ്യസ്ഥാനത്തും കൂടി ദൃഷ്ടിയുള്ളതുകൊണ്ട് ഭാഗ്യമൊക്കെ മെച്ചപ്പെടാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. കൂടാതെ നിങ്ങളുടെ ആശങ്കകളൊക്കെ കുറയും. പ്രത്യേകിച്ച് നല്ല കോൺഫിഡൻസ് ലെവൽ ഇല്ലാതിരുന്നവർക്കൊക്കെ പ്രത്യേകിച്ചൊരു കോൺഫിഡൻസ് ലെവലൊക്കെ വന്നുകൊണ്ട് നിങ്ങൾക്ക് അതുവഴി നല്ല രീതിയിലൊക്കെ പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ ഒക്ടോബറിൽ വ്യാഴം രണ്ടാം ഭാവത്തിലേക്ക് നീങ്ങും. ഇത് പണവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ നീക്കി സമ്പത്ത് ശേഖരിക്കാനും ജോലിയിൽ മികച്ച വിജയം നേടാനും ഒക്കെ സഹായിക്കും. പക്ഷേ ഈ വരുന്ന ഡിസംബർ തൊട്ട് നിങ്ങൾ കുറച്ച് ശ്രദ്ധിക്കണം. അതൊരു നിങ്ങൾ ഡിസംബറിൽ നിങ്ങളുടെ രാശിയിലേക്ക് വ്യാഴത്തിന്റെ പ്രതിലോമ വരവ് അത് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളും തൊഴിൽ പ്രശ്നങ്ങളും സൃഷ്ടിച്ചേക്കാം. പ്രത്യേകിച്ച് നിങ്ങളുടെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ ചെറിയ രീതിയിലുള്ള ഒരു ഉലച്ചിലൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. അതിനുശേഷം വരുന്ന സമയവും നിങ്ങൾക്ക് നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു ചെറിയ സമയം കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങളായിരിക്കും വരാൻ പോകുന്നത്. പ്രത്യേകിച്ച് വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ പോവുക, അവിടെ പോയി ഭജന നടത്തുക, ഭഗവാന് വേണ്ട ചെറിയ വഴിപാടുകളൊക്കെ നടത്തി അനുഗ്രഹം സ്വീകരിക്കുക.